സി.പി.എം മുതുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സി.പി.എം മുതുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ശ്രദ്ധേയമായി പാർട്ടി എടുത്ത സമ്മേളനത്തിന്റെ ഭാഗമായി എടുത്തൊരു തീരുമാനത്തിന്റെ കൂടി ഭാഗമാണ് പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുക എന്നുള്ളത്. ഗ്രാമപഞ്ചായത്തുകളൊക്കെ തന്നെ പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മളുടെ നാട്ടിൽ ഗ്രാമപഞ്ചായത്തുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്കൊട്ടും കുറച്ച് കാണാൻ കഴിയുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം kayamkulam നഗരസഭയിലെ വികസന സദസ്സിൽ പങ്കെടുത്തപ്പോൾ അവിടെ 1800 കിടപ്പ് രോഗികളാണ് ആ നഗരസഭയിലുള്ളത്. 1800-ൽ 1400 പേർക്കും മാസം കൃത്യമായ, ചിലർക്ക് ദൈനംദിന പരിചരണം ആവശ്യമുള്ളവരുണ്ട്, ചില മാസം കൃത്യമായ പരിചരണം ആവശ്യമുള്ളവരുണ്ട്, ധാരാളം ഉപകരണങ്ങൾ ശരീരത്തിന്റെ ഭാഗമാക്കി കൊണ്ടു നടക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുറേ പ്രവർത്തനം നടത്തുന്നു. അതിന് പുറമെയാണ് പാർട്ടി അതൊരു വലിയ പരിപാടിയായി ഏറ്റെടുത്ത് തന്നെ നടത്തുന്നു എന്ന് പറയുമ്പം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിപിഎം പോലൊരു പാർട്ടി ഒരു പരിപാടി ഏറ്റെടുത്ത് നടത്തിയാൽ ഹാർഡ് കോറായിട്ട് ചെയ്യും. അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ട് ആ പരിപാടിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യുന്നതാണ്. അങ്ങനെ ധാരാളം ഡോക്ടേഴ്സ്, ഇപ്പം ഡോക്ടർ നിഖിലൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ധാരാളം ഡോക്ടേഴ്സിന്റെ, ചെറുപ്പക്കാരായ ധാരാളം ഡോക്ടേഴ്സ് നമ്മുടെ സമൂഹത്തിൽ സേവനം ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ രണ്ട് സഹോദരന്മാർ, അവർ രണ്ടുപേരും പഠിച്ച് നാട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പം കൂടുതൽ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവർക്കൊക്കെ തന്നെ വിദേശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കൈനിറയെ സാലറിയും നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയാതെ ജീവിക്കാൻ കഴിയും. പ്രത്യേകിച്ച് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിന് പറ്റും. എന്നാൽ ഇപ്പം ഒരു നല്ല ട്രെൻഡ്, നമ്മുടെ ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ സജീവമായി അവർ പുതിയ ഹോസ്പിറ്റൽസ് ഇടുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നു. അതൊക്കെ ഒരു നല്ല ലക്ഷണമാണ്. അപ്പോൾ അത്തരത്തിൽ ധാരാളം ഡോക്ടേഴ്സിന്റെ സേവനം. ഇപ്പം എനിക്കൊന്ന് പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പേരാണ് ഡോക്ടർ സലാം. ഡോക്ടർക്ക് അറിയാമായിരിക്കും, നമ്മുടെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടായിരുന്നു, ഇപ്പോൾ അല്ല, ഡോക്ടറല്ല, ഡോക്ടർ സലാം. ഞാൻ താമസിക്കുന്ന കുട്ടനാടാണല്ലോ, അപ്പം അവിടെ പുല്ലങ്ങടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മുടെ പാർട്ടി സഖാക്കളുമായിട്ട് പുല്ലങ്ങടിയിലൊന്നും അങ്ങനെ ആരും രാത്രിയൊന്നും പോകാൻ ധൈര്യമുള്ള സ്ഥലമല്ല, കാരണം നല്ല റിമോട്ട് ഏരിയ ആണ്. ഇപ്പം പാലമൊക്കെ വന്ന് കുറേ എളുപ്പമായി. നമ്മുടെ ഗവൺമെൻറ് ധാരാളം വികസന പ്രവർത്തനങ്ങൾ കുട്ടനാട്ടിൽ ചെയ്തിട്ടുണ്ട്.
സൊസൈറ്റി ചെയർമാൻ ഡോക്ടർ നിഖിൽ കൃഷ്ണൻ അധ്യക്ഷനായി. മെഡിക്കൽ ഉപകരണങ്ങൾ സിപിഎം കാർത്തികപ്പള്ളി ഏരിയ സെക്രട്ടറി കെ വിജയകുമാർ ഏറ്റുവാങ്ങി. Society Karthikappally area chairman Advocate T S Thaha, society convener K S Shani, CPM Muthukulam local committee secretary K Vamadevan, Muthukulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജ്യോതിപ്രഭ, മുതുകുളം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ ശ്രീജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുസ്മിത ദിലീപ്, ശുഭ ഗോപകുമാർ, C V Sreeja, society vice chairman Advocate J Ranjith, joint convener P Chandrababu, treasurer K Udayabhanu എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.